എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ച സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് രംഗത്തെത്തിയത് ഇപ്പോഴത്തെ നടി ഗായത്രി അരുണിന്റെ അനുസ്മരണക്കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത് ട്രെയിൻ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഏറെ നേരെ യാത്ര ചെയ്തിട്ടും തിരിച്ചറിയാനോ സംസാരിക്കാനോ സാധിക്കാതെ പോയ അനുഭവമാണ് ഗായത്രി തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് നടിയുടെ വാക്കുകളിലൂടെ ഒരു ട്രെയിൻ യാത്രയുടെ ഓർമ്മയാണ് ഇന്നലെ മുതൽ മനസ്സിൽ നഷ്ടബോധത്തോടെ മാത്രം ഞാൻ ഓർമ്മിക്കുന്ന ആ യാത്ര ഇന്നലെ മനസ്സിലൊരു നൊമ്പരം കൂടി സമ്മാനിച്ചു കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി ഒരു ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിൽ രണ്ട് മാസം ട്രെയിനിങ് ചെയ്തിരുന്ന സമയം അതിന്റെ ഭാഗമായി ഒരിക്കൽ കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ യാത്ര ഒരു ചേർക്ക കമ്പാർട്ട്മെൻ്റിലാണ് ഞാൻ യാത്ര ചെയ്തത് എൻ്റെ ഒരു വൃദ്ധൻ ഇരിക്കുന്നുണ്ട് ഞാൻ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങി മലയാള പുസ്തകങ്ങൾ മാത്രം വായിച്ചിരുന്ന എനിക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥി അതിനുശേഷം ഇംഗ്ലീഷ് ബുക്സ് ഒരു നിർബന്ധിത ശീലമായി മാറിയിരുന്നു ഇടയ്ക്ക് അടുത്തിരുന്ന ആൾ പതിഞ്ഞ സ്ഥലത്തിൽ ഫോണിൽ ആരോടെ കേ സംസാരിക്കുന്നത് കേൾക്കാം പ്രായത്തിന് വളരെ മുതിർന്ന ആളായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതേയില്ല ഇടയ്ക്കെപ്പോഴും മയക്കത്തിലേക്കും വീണുപോയിരുന്നു അങ്ങനെ കോഴിക്കോട് എത്താനായി അടുത്തിരുന്ന വ്യക്തി ആരെ വിളിച്ച് എത്രയായ വിവരം അറിയിക്കുന്നുണ്ട് കോഴിക്കോടെത്തിയ ഉടനെ ഞാൻ ബാഗ് എടുക്കാനായി എഴുന്നേറ്റു തലയ്ക്ക് മുകളിലെ റാക്കിൽ നിന്ന് ബാഗ് വലിച്ചെടുത്ത് താഴേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഒരു നിമിഷം ഞാൻ ചലിക്കാനാവാതെ എങ്ങനെ നിന്നു പോയി അടുത്തിരുന്ന ആ പ്രായമായ വ്യക്തി തലവുയർത്തി എന്നെ പതിയെ നോക്കി ഞാൻ ഞെട്ട്രൽ വിട്ടുമാറാതെ ഭാഗമായി എൻ്റെ സീറ്റിലേക്കിരുന്നു ശരീരം പതിയെ പിറക്കുന്നുണ്ടോ ഇത്ര സമയവും ഞാൻ തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്തത് ഇദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു സാഹിത്യപ്രേമികൾ ഒന്നടുത്ത് കാണാൻ ആഗ്രഹിക്കുന്ന മലയാളത്തിൻ്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ഡി വാസുദേവൻ നായർ ഞാൻ അത് തിരിച്ചറിഞ്ഞത് ഇറങ്ങുന്നതിന് തൊട്ട് സംസാരിക്കണം കാൽത്തൊട്ട് വാങ്ങിക്കണം പത്താം ക്ലാസ് കഴിഞ്ഞ അവധിക്ക് അച്ഛൻ്റെ പുസ്തക ശേഖരത്തിൽ നിന്ന് ആദ്യം വായിച്ച് തുടങ്ങിയത് രണ്ടാം മുഴുവും നാലുകെട്ടുമൊക്കെയാണ് എന്ന് പറയണം ഓട്ടോഗ്രാഫ് വാങ്ങണം പക്ഷേ ശരീരം അനങ്ങുന്നില്ല വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല അപ്പോഴേക്കും ട്രെയിൻ കോഴിക്കോട് സ്റ്റേഷനിലെത്തി ആളുകൾ തിരക്കിട്ട് ഇറങ്ങാൻ തുടങ്ങി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകാനൊന്ന ആരോ ഞങ്ങളുടെ സമീപത്തെത്തി അദ്ദേഹവുമായി പതിയെ പുറത്തേക്ക് നീങ്ങി ഞാൻ ഞാനത് നോക്കി നേരം കൂടി അതേ ഏരിപ്പിരുന്നു പിന്നീട് പലപ്പോഴായി ഓർമ്മ വരുമ്പോഴൊക്കെ നിരാശയോടെ തലയിൽ കൈവച്ച് പോകുന്നൊരു ഓർമ്മയാണ് എനിക്കത് ഇന്നലെ ടി വിയിൽ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ വീണ്ടും നിരാശകളെന്നാവ ഓർമ്മ മനസ്സിൽ നിറഞ്ഞു വായനയിലൂടെ അശ്വരങ്ങളെ സ്നേഹിച്ചു വളർന്ന തലമുറയ്ക്ക് ഒരു വിതുമ്പലൂടെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വാർത്ത മലയാളത്തിന്റെ മഹാസാഹിത്യകാരനെ കണ്ണീരിൽ കുതിരുന്ന പ്രണാമം